തലമുടിയുടെ ആരോഗ്യം കൂട്ടാനായി പലവിധ ചികിത്സകളും ബ്യൂട്ടി ടിപ്സുകളും ചെയ്യുന്നവരാണ് നമ്മളേവരും. എന്നാൽ അതിൽ നിന്ന് പണി കിട്ടിയ ഒരു യുവതിയുടെ കഥയാണിത്. തലമുടിയുടെ ആരോഗ്യം കൂട്ടാനായി നടത്തിയ പ്രോട്ടീൻ ചികിത്സ കാരണം മുടി കേടുവന്ന സംഭവത്തിൽ ചികിത്സ നടത്തിയ സലൂൺ നഷ്ടപരിഹാരം നൽകാൻ bahrain കോടതിയാണ് ഉത്തരവിട്ടിട്ടുള്ളത്. 20-കാരിയായ സ്വദേശി വനിതക്കാണ് ഈ ദുരവസ്ഥയുണ്ടായത്. തലമുടി ഡൈ ചെയ്യാനായി സലൂണിലെത്തിയതായിരുന്നു യുവതി. ഡൈ ചെയ്ത ശേഷം മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ പ്രോട്ടീൻ ചികിത്സ നല്ലതാണെന്നും ഒരാഴ്ച കഴിഞ്ഞ് വന്നാൽ നല്ല രീതിയിൽ ചികിത്സ നടത്താമെന്നും സലൂണിലെ ജീവനക്കാർ യുവതിയെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. പ്രോട്ടീൻ ചികിത്സ കൊണ്ട് എന്തെങ്കിലും തകരാർ സംഭവിക്കുമോ എന്ന് യുവതി ചോദിച്ചെങ്കിലും ഒന്നുകൊണ്ടും ഭയക്കേണ്ടതില്ല എന്നായിരുന്നു ജീവനക്കാരന്റെ ഉറപ്പ്. ഇത് വിശ്വസിച്ച് പ്രോട്ടീൻ ചികിത്സക്കായി യുവതി സമ്മതിക്കുകയും ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞ് ചികിത്സക്കായി സലൂണിൽ എത്തുകയും ചെയ്തു. രാവിലെ തുടങ്ങിയ ചികിത്സ 11 മണിക്കൂറോളം നീണ്ടുനിന്നതായി യുവതി പറഞ്ഞു. മുടിയിൽ ഓയിൽ തേച്ച് പിടിപ്പിച്ചതിനു പിന്നാലെ കണ്ണുകളിലും തലയോട്ടിയിലും ശക്തമായ പുകച്ചിൽ അനുഭവപ്പെടാൻ തുടങ്ങി. ചികിത്സ പൂർത്തിയാക്കിയ ശേഷം സലൂൺ ജീവനക്കാരൻ തന്റെ മുടിയും മുഖവും കഴുകിയപ്പോഴാണ് തനിക്ക് അമളി പറ്റിയെന്ന് യുവതിക്ക് മനസ്സിലായത്. മുഖത്തും നെറ്റിയിലും പൊള്ളലേറ്റതുപോലുള്ള പാടുകളായിരുന്നു നിറയെ. എന്നു മാത്രമല്ല, മുടിയുടെ നിറമാകെ മാറുകയും ചെയ്തിരിക്കുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ജീവനക്കാരന്റെ വാക്ക് വിശ്വസിച്ച് തന്റെ തലമുടി നന്നാവുന്നതിനു പകരം അത് കേടുവരികയാണ് ചെയ്തതെന്നും അവർ പറഞ്ഞു. അബദ്ധം തിരിച്ചറിഞ്ഞ ജീവനക്കാരൻ പ്രശ്നങ്ങളുണ്ടാക്കരുതെന്നും നഷ്ടപരിഹാരം നൽകാമെന്നും പറഞ്ഞതനുസരിച്ച് യുവതി പരാതി നൽകാനോ മറ്റോ മുൻകൈ എടുത്തില്ല. എന്നാൽ ജീവനക്കാരൻ തന്റെ വാക്ക് പാലിക്കാൻ തയ്യാറാവാതിരുന്നതോടെ അർഹമായ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് യുവതി കോടതിയെ സമീപിക്കുകയായിരുന്നു. യുവതിയുടെ വാദം അംഗീകരിച്ച കോടതി പ്രതീകാത്മക നഷ്ടപരിഹാരം എന്ന നിലയിൽ 300 ദിനാർ അഥവാ 67,000-ത്തോളം ഇന്ത്യൻ രൂപ യുവതിക്ക് നൽകണമെന്ന് Bahrain ഫസ്റ്റ് ഇൻസ്റ്റൻസ് സിവിൽ കോടതി വിധി പുറപ്പെടുവിക്കുകയായിരുന്നു.